രാവിലെ 8 മണിക്ക് തന്നെ അങ്കമാലി ബ്ലോക്ക് ഓഫീസിൽ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തി ബെന്നി ബെഹനാൻ. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസിലെ 89-ാം നമ്പർ ബൂത്തിലാണ് ഭാര്യ ഷേർലി ബെന്നിക്കും മകൾ വീണ തോമസിനൊപ്പവും എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. കേരളത്തിൽ ഇക്കുറി UDF 20-ൽ 20 സീറ്റ് നേടുമെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
നല്ല പോളിംഗ് ആണ്. ഞാൻ എല്ലാ സ്ഥലത്തും ബന്ധപ്പെട്ടു. റോജി ഇവിടെ ഉണ്ട്. റോജി ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളും തന്നെ ഒരു സന്ദർശനം നടത്തിയാണ്. UDFന് അനുകൂലമാണ്. ഏതൊരു വലിയ ആത്മവിശ്വാസമാണ്, ഇന്നലത്തേക്കാൾ ആത്മവിശ്വാസമാണ് ഇന്ന് പോളിംഗ് തുടരുന്നത്.
ഇതേ ആത്മവിശ്വാസം LDF പങ്കുവയ്ക്കുന്നുണ്ട്.
ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല. പക്ഷേ അത് യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ ഓട്ടങ്ങളുണ്ട്, റിസൾട്ടല്ലേ.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള BCom taxation കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.